ഹലോ, ഇന്ന് നമ്മളുടെ 90 ഡേ accounting ചലഞ്ചിൻ്റെ മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ ടാലിയിൽ ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കാൻ പോകണം. അപ്പൂസ് ദപ്പൂസ് ഇൻറ്റീരിയേഴ്സിൻ്റെ ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. ടാലിയിൽ കമ്പനി ക്രിയേറ്റ് ചെയ്ത് പ്രസൻറ്റ് ചെയ്യാൻ പോവുകയാണ്. ടാലി എടുക്കുക, ഗേറ്റ് വേയിൽ നമ്മൾ കമ്പനി ക്രിയേഷൻ തുടങ്ങാം അല്ലേ. ദപ്പൂസ് ഇൻറ്റീരിയേഴ്സ് ലൊക്കേഷൻ നമ്മൾ ഇടുന്നില്ല, സ്റ്റേറ്റ് കേരള, പിൻകോഡ് ഇടുന്നില്ല. നമ്മൾ വേറെ ജസ്റ്റ് ഒരു ഫിനാൻഷ്യൽ ഫ്രെയിം മാത്രമാണ് ഉണ്ടാക്കുന്നത്, ബാലൻസ് ഷീറ്റ്, ഒരു ഫിനാൻഷ്യൽ പൊസിഷൻ ടാലിയിൽ. മെയിൻറ്റെയിൻ ഇൻവെൻട്രി നമ്മൾ ഡിസേബിൾ ചെയ്തു, ടാക്സേഷൻ ഡിസേബിൾ ചെയ്തു. നമ്മൾ ഈ ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്നത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നടക്കുന്ന ട്രാൻസാക്ഷൻ എങ്ങനെയാണ് സിമ്പിളായിട്ട് റെക്കോർഡ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ ഈ ഒരു കമ്പനി ക്രിയേഷനോട് നമ്മൾ നോക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കമ്പനി ബില്ലിങ് നമ്മൾ ഇവരെ കമ്പനി സാധനങ്ങൾ വാങ്ങി തുടങ്ങുമ്പോൾ നമ്മൾ പർച്ചേസ് ബില്ല് വെച്ച് തന്നെ നമ്മൾ എൻട്രി ചെയ്യുന്നതായിരിക്കും. ഓക്കെ, കമ്പനി ക്രിയേറ്റ് ചെയ്തു. നമ്മൾ ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്തും കണ്ട് തുടങ്ങാം. സെപ്പറേറ്റ് ക്രിയേഷനിലേക്കൊന്നും നമ്മൾ പോകണില്ല. ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെയാണ് നമ്മൾ ആവശ്യമുള്ള ലെഡ്ജേഴ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. വൗച്ചേഴ്സ് എടുത്തു. ഫസ്റ്റ് ട്രാൻസാക്ഷൻ എന്താണ്? ബിസിനസ്സിലേക്ക് 10 lakh ദൊപ്പു ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ ആ ബിസിനസ്സിലേക്ക് ഫണ്ട് വന്നു. ബിസിനസ് എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റിയാണ്. അപ്പോൾ ഒരാൾ പൈസ തന്നു, അത് റിസീറ്റ് വൗച്ചർ വെച്ചും നമ്മൾ ചെയ്യാണ്. ബിസിനസ് തുടങ്ങിയത് 1/12-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, കമ്പനി തുടങ്ങുന്നത്. Create Doppu's capital account ക്യാപിറ്റലാണ് save ചെയ്തു. 10 lakh introduce ചെയ്തു. ക്യാഷായിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്, ഡെപ്പോസിറ്റ് ചെയ്തു. നമ്മൾ ക്യാഷ് അങ്ങനെ തന്നെ നമ്മുടെ ബോക്സിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്തത്? ബാങ്കിൽ നിന്ന് ഓവർ ഡ്രാഫ്റ്റ് എടുത്തു. 2-ാം തീയതി നമ്മൾ ബാങ്കിൽ നിന്ന് നമുക്കൊരു ഓവർ ഡ്രാഫ്റ്റ് കിട്ടി. 2/12-ന് ഓവർ ഡ്രാഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. കോൺട്രാ വൗച്ചർ വെച്ച് ചെയ്യാം. ബാങ്കും ക്യാഷും തമ്മിലുള്ള ട്രാൻസാക്ഷനാണ്. Bank over draft, bank OD എന്നുള്ള ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. 30 ലാക്കിന് ഓടിയെടുത്തു. നമ്മളിങ്ങനെ ഓടി നമ്മളുടെ ബാങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്ന അങ്ങനെയും ചെയ്യാം. അതല്ല, പർച്ചേസ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഡയറക്റ്റ് ബാങ്കിൽ നിന്ന് ഓടിക്ക് പാസ്സാക്കി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ പർച്ചേസ് തന്നെ ഡയറക്റ്റ് ഓടിയിലേക്കാണ് പോണത്. ബാങ്കുകാരാണ് പൈസ കൊടുക്കുന്നത്. പർച്ചേസ് ഓൾട്ട് സി അടിച്ച് പർച്ചേസ് ക്രിയേറ്റ് ചെയ്തു. Purchase account under purchase 30 lakhs. ഇത് നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാം. ഇത് സിംഗിൾ എൻട്രി മോഡാണ്. നമുക്ക് ചേഞ്ച് മോഡ് എടുത്തിട്ട് ആസ് വൗച്ചറായിട്ടും ചെയ്യാം. ആസ് വൗച്ചറായിട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരിക. നമ്മളെ ജേണൽ എൻട്രിയുടെ ഫോർമാറ്റിലാണ് വരിക. പർച്ചേസ് ഡെബിറ്റ് ചെയ്തു, ബാങ്ക് ക്രെഡിറ്റ് ചെയ്തു, 30 lakhs നമ്മൾ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ വാങ്ങണത് ടേം ലോൺ എടുത്തിട്ട് ഒരു വെഹിക്കിളാണ് വാങ്ങണത്. ആദ്യം തന്നെ എന്ത് വേണം? ബാങ്കിന് നമ്മളൊരു വണ്ടിയുടെ കൊട്ടേഷനൊക്കെ സബ്മിറ്റ് ചെയ്ത് ലോൺ അപ്രൂവ് ചെയ്യണം അല്ലേ? ബാങ്ക് ലോൺ അപ്രൂവ് ചെയ്ത് നമുക്ക് നമ്മുടെ കറണ്ട് അക്കൗണ്ടിലേക്ക് ഓടി ബാങ്ക് ടേം ലോൺ പാസ്സാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്ത് വേണം? ആദ്യം തന്നെ നമുക്ക് ടേം ലോൺ ക്രിയേറ്റ് ചെയ്യാം വിത്ത് ബാങ്ക്. നമ്മളുടെ ലോണാണ്, നമ്മളുടെ ലയബിലിറ്റിയാണ് 10 lakh അല്ലേ? അതെവിടേക്ക് വന്നു? ബാങ്ക് നമ്മളുടെ കറണ്ട് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ബാങ്കിൻ്റെ അടുത്ത് നമ്മളൊരു കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. ബിസിനസ് എന്തായാലും ഒരു കറണ്ട് അക്കൗണ്ട് വേണം അല്ലേ? ബാങ്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു, 10 lakh അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്തത്? നമ്മൾ കമ്പ്യൂട്ടർ വാങ്ങി, കമ്പ്യൂട്ടറും പ്രിൻ്ററും വാങ്ങി. 2-ാം തീയതി നമ്മൾ ഡിസംബർ 2-ാം തീയതി കമ്പ്യൂട്ടർ വിത്ത് പ്രിൻ്റർ വാങ്ങി. അത് നമ്മളുടെ ഫിക്സഡ് അസറ്റാണ്. 35,000-നാണ് നമ്മൾ കമ്പ്യൂട്ടർ വാങ്ങിയിരിക്കുന്നത് അല്ലേ? 35,000 നമ്മൾ പെട്ടിയിൽ നമ്മളെ പൈസ ഇരിക്കണില്ലേ, 35,000 അതിൻ്റെ അകത്തെടുത്ത് കൊടുത്തു. പിന്നെ നമ്മൾ എന്താ വാങ്ങിയത്? ഇലക്ട്രിക് ഫിറ്റിങ്സ് വാങ്ങി. Alt C. ഇതെല്ലാം നമുക്ക് പർച്ചേസ് വൗച്ചറും വെച്ച് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഡയറക്റ്റ് ക്യാഷ് ആയതുകൊണ്ട് പേയ്മെൻറ്റ് വൗച്ചറിൽ നിന്നാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ഇലക്ട്രിക് ഫിറ്റിങ്സ് ഫിക്സഡ് അസറ്റാണ്. 50,000-ന് നമ്മൾ ഇലക്ട്രിക് ഫിറ്റിങ്സ് വാങ്ങി, നമ്മൾ ക്യാഷായിട്ട് കൊടുത്തു. നമ്മൾ ഫിനാൻഷ്യൽ ആസ്പെക്റ്റ് ഒന്നും നോക്കണില്ല, ജസ്റ്റ് ഒരു റിപ്പോർട്ട് മാത്രം ഉണ്ടാക്കുന്നതാണ്. മനസ്സിലാക്കുക, 50,000 ക്യാഷ് പേയ്മെൻറ്റ് പോസിബിൾ അല്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മൾ 50,000 ഒരു ഇമാജിനേറ്ററി ഫിഗറാണ് നമ്മൾ ഇട്ടിട്ടുണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ എന്താ പേ ചെയ്യണത്? റെൻറ്റിന് കൊടുക്കുകയാണ് അല്ലേ? റെൻറ്റിന് ഒരു 2.5 ലക്ഷം നമ്മൾ അഡ്വാൻസ് കൊടുക്കുകയാണ്. റെൻറ്റ് അഡ്വാൻസ് അസറ്റാക്കി 2,50,000 നമ്മൾ നമ്മളുടെ ക്യാഷായിട്ട് തന്നെ കൊടുക്കുന്നത്. ഇതൊന്നും ക്യാഷ് ട്രാൻസാക്ഷൻ പോസിബിൾ അല്ല. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്തു? നമ്മളെ കയ്യിൽ കുറച്ച് പൈസ ഇരിക്കുന്നുണ്ട്. ആ പൈസ കൊണ്ട് നമ്മൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തു. ആവശ്യത്തിനുള്ള പൈസ നമ്മൾ എടുത്തിട്ട് ബാക്കി കുറച്ച് പൈസ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്തു. ബാങ്കിൻ്റെ കറണ്ട് അക്കൗണ്ടിലാണ് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്, ക്യാഷാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. 5 ലക്ഷം നമ്മൾ എന്ത് ചെയ്തു? ഡെപ്പോസിറ്റ് ചെയ്യണം ബാങ്കിൽ കറണ്ട് അക്കൗണ്ടായിട്ട് ഡെപ്പോസിറ്റ് ചെയ്തു. ഇനി നമ്മൾ വണ്ടി വാങ്ങിയിട്ടുണ്ട് അല്ലേ? വണ്ടി വാങ്ങേണ്ട ഇതിടണ്ടേ? വെഹിക്കിൾ പർച്ചേസ് ചെയ്തു 2-ാം തീയതി. ബാങ്കിൽ നിന്ന് നമ്മളെ കറണ്ട് അക്കൗണ്ടിലേക്ക് ബാങ്ക് ലോൺ പാസ്സാക്കിയത് വന്ന് കിടക്കുന്നുണ്ട്. 10 lakh വന്നിട്ടുണ്ട്. ആ ബാങ്ക് പൈസ എടുത്ത് നമ്മൾ എന്ത് ചെയ്യാണ്? ലോൺ വാങ്ങുകയാണ്, അല്ല വെഹിക്കിൾ വാങ്ങുകയാണ്. വെഹിക്കിൾ നമ്മളെ ഡെലിവറി വെഹിക്കിൾ ഫിക്സഡ് അസറ്റാണ്, 10 lakh purchase ചെയ്തു. ഇനി നമ്മളുടെ ഫിനാൻഷ്യൽ പൊസിഷൻ ഇതാണ്. നമ്മളുടെ ഇനീഷ്യൽ സ്റ്റേജിൽ ദപ്പുവിൻ്റെ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്തത് ഇതാണ്. നമ്മളിവിടെ നമ്മളുടെ ബാലൻസ് ഷീറ്റ് എടുത്ത് നോക്കാം. ദപ്പൂസ് ക്യാപിറ്റൽ അക്കൗണ്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. Capital account 10 lakh, loan വന്നേക്കണത് അല്ലേ, ഓവർ ഡ്രാഫ്റ്റ് 30 lakh എടുത്തിട്ടുണ്ട്. Term loan with bank 10 lakh ഉണ്ട്. ഇനി നമ്മൾ ഫിക്സഡ് അസറ്റ് എന്തൊക്കെ വാങ്ങി? കമ്പ്യൂട്ടർ വാങ്ങിയിട്ടുണ്ട്, ഡെലിവറി വെഹിക്കിൾ വാങ്ങിയിട്ടുണ്ട്, ഇലക്ട്രിക് ഫിറ്റിങ്സ് വാങ്ങിയിട്ടുണ്ട്. നമ്മളുടെ കറണ്ട് അസറ്റ് എന്തൊക്കെയുണ്ട്?
ലോൺസ് ആൻഡ് അഡ്വാൻസിലേക്ക് നമ്മൾ റെന്റ് അഡ്വാൻസ് ആയിട്ട് 2.5 ലക്ഷം കൊടുത്തിട്ടുണ്ട്. ക്യാഷ് ഇൻ ഹാൻഡ് 1.5, 1.65 ഉണ്ട്. ബാങ്ക് അക്കൗണ്ട് 5 ലക്ഷമുണ്ട്. ഇതാണ് നമ്മളുടെ ഇപ്പോഴത്തെ ഒരു ഫിനാൻഷ്യൽ പൊസിഷൻ. ഇനി നമ്മൾ ജസ്റ്റ് ഒരു ഫിനാൻഷ്യൽ ഫ്രെയിമാണ്. നെക്സ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? ഇതിന്റെ എല്ലാം ഡീറ്റെയിൽഡ് ട്രാൻസാക്ഷൻ നമ്മൾ റെക്കോർഡ് ചെയ്യാൻ പോണത്. ഇപ്പോൾ ക്യാപിറ്റൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു, ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് 30 ലാക്കിന് പർച്ചേസ് ചെയ്തു. ഈ പർച്ചേസ് എല്ലാം നമ്മൾ അതാത് ബില്ല് വെച്ചാണ് നമ്മൾ എന്റർ ചെയ്യാൻ പോണത്. ഓക്കെ, പിന്നെ കമ്പ്യൂട്ടർ വാങ്ങി, ഡെലിവറി വെഹിക്കിൾ വാങ്ങി, ഇലക്ട്രിക് ഫിറ്റിങ്സ് വാങ്ങി. ഇങ്ങനെ ഓരോ ട്രാൻസാക്ഷനും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യാണ്. ഇപ്പോൾ ഒരു ഫിനാൻഷ്യൽ ഫെയിമിൽ റെക്കോർഡ് ചെയ്യണ പോലെയല്ല ഓരോ ഫെയിമിലും നമ്മളെന്താണ് കമ്പനിയുടെ നേച്ചർ അനുസരിച്ച് അല്ലെങ്കിൽ അവിടുത്തെ റിപ്പോർട്ടിംഗ് ഫോർമാലിറ്റി എന്താണോ, എങ്ങനെയാണോ റിപ്പോർട്ട് വേണ്ടത് ആ സ്ട്രക്ചർ അനുസരിച്ചാണ് നമ്മളും അക്കൗണ്ട് ചെയ്ത് പോകേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്കൊരു ഡീറ്റെയിൽ അക്കൗണ്ടാണ് ദപ്പുവിന് വേണ്ടത്. എല്ലാ ദിവസവും ഈവനിങ് ആകുമ്പോൾ തന്നെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യണം. എത്ര സെയിൽ നടന്നിട്ടുണ്ട്, എത്ര പർച്ചേസ് നടന്നിട്ടുണ്ട്, എത്ര ആൾക്കിന്ന് പേയ്മെൻറ്റ് പോയിട്ടുണ്ട്, എത്ര ആളുടെ നിന്ന് പൈസ കിട്ടിയിട്ടുണ്ട്, നമ്മളുടെ എത്ര എക്സ്പെൻസ് വന്നിട്ടുണ്ട്, ഇത്രയും ഡീറ്റെയിൽ നമ്മൾ അതാത് ദിവസം അക്കൗണ്ടൻറ്റിന് ദപ്പുവിന് പ്രസൻറ്റ് ചെയ്യണം സ്റ്റേറ്റ്മെൻറ്റിൽ. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിംഗ് ഫോർമാറ്റിലാണ് നമ്മൾ ഇനി ചെയ്യാൻ പോണത്. Okay, bye bye. നമ്മളപ്പം നെക്സ്റ്റ് ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള accounting ആണ് നമ്മൾ ഫോളോ ചെയ്യാൻ പോണത്. നിങ്ങൾ ഒപ്പം തന്നെ പോവുക. അപ്പോൾ നമുക്ക് 90 ഡേയ്സ് കൊണ്ട് നല്ലൊരു പ്രൊഫഷണൽ accountant ആവാൻ പറ്റും. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചോദിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.